One, two, three, four.
Hello, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ എഴുന്നേറ്റ ആദ്യത്തെ പണി ഇതാ ഏട്ടന് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണേ. അപ്പോൾ വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചു. കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായതിനു ശേഷം അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ ഞങ്ങൾക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചോറും കൂടി വെക്കണം. അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് രണ്ട് വട്ടം കഴുകി, അതിനുശേഷം ദാ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കഴുകണത്. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് അരി അടുപ്പത്തിടാം. അരി വൃത്തിയായി കഴുകിയതിന് ശേഷം അരി അടുപ്പത്തിടുന്നുണ്ട്. ആ പാത്രത്തിൽ കുറച്ച് വെള്ളം അതിന് മുകളിൽ വെക്കുന്നുണ്ട്. അരിയിൽ വെള്ളം കുറയുമ്പോൾ ഒഴിക്കാനാണേ. കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല. അപ്പോൾ പറമ്പിലിതാ മുരിങ്ങയുടെ ഇല നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് മീനൊന്നും ഇഷ്ടമല്ല. കറികളോ പിന്നെ സാമ്പാറോ അങ്ങനെയൊക്കെ അമ്മയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതാ മുരിങ്ങയുടെ ഇല പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് പരിപ്പിട്ടിട്ട് നമുക്ക് ഉള്ളി മുളകും കുത്തി കാച്ചിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ. പരിപ്പ് കഴുകി വേവാനായിട്ട് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെക്കാം. പരിപ്പ് വെന്തപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി. അത് തിളച്ചതിന് ശേഷം നമ്മുടെ മുരിങ്ങയുടെ ഇലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. കുത്തി കാച്ചാനായിട്ട് ഇതാ വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. കറിയിലേക്ക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. കറി റെഡിയായി. രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ഇതാ ഗോതമ്പ് ദോശയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ മോന് ട്യൂഷനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എഴുന്നേൽക്കാനൊക്കെ കുറച്ച് നേരം വൈകി. അപ്പോൾ എളുപ്പപ്പണിയാണല്ലോ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടനൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദോശ ചുട്ടെടുക്കട്ടെ. ഇനി അരച്ചെടുക്കാനായിട്ട് നാളികേരും വറ്റൽമുളകും ഇഞ്ചിയും കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഇതാ കല്യാണത്തിന് പോവുകയാണ്. ഒരു പതിനൊന്നരയൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ കിച്ചുമോനും പൊന്നൂസൊന്നുമില്ല, ഞാനും കണ്ണമ്മോനും ഏട്ടനും കൂടിയിട്ടാണ് പോണത്. ചാലിശ്ശേരിയിലുള്ള അൻസാരിയിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അപ്പോൾ ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ കിട്ടി. മുന്തിരി ജ്യൂസായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഹാളിൽ പോയിരുന്നു. പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിക്കാനായിട്ട് ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇലയൊന്നും ഇട്ടിട്ട് അങ്ങനെ കുറച്ചേറെ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഇലയൊക്കെ കൊടുന്നിട്ടത് അവർ. അപ്പോൾ ഏട്ടാ അപ്പുറത്തൊരു ചേച്ചിയോട് വർത്താനം പറയണേ. അതിന് ശേഷം ഇല വന്നു. ഇഞ്ചും പുളി, മാങ്ങച്ചാറ്, കാളൻ, ഓലൻ, അവിയൽ, കായ വറുത്തത്, ശർക്കര ഉപ്പേരി, അവസാനം ചോറ് വന്നു. പിന്നെ സാമ്പാർ വന്നു, പപ്പടം വന്നു, പായസം വന്നു.
പിന്നെ രസവും വന്നു, മോരും വന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. സൂപ്പറായിരുന്നു സദ്യ. അതിനുശേഷം വീട്ടിലേക്ക് പോന്നു. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് വന്നു. പൊന്നൂസിനെ ഒരേ നിർബന്ധം ചാവക്കാട് കടൽ കാണാൻ പോകണമെന്ന്. അപ്പോൾ അതാ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ചാവക്കാട് കടൽ കാണാൻ പോവുകയാണേ. അച്ഛനും അമ്മയൊന്നുമില്ല, ഞങ്ങളും പിന്നെ അനിയത്തിയും കുട്ടികളും. അപ്പോൾ കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാട്ടാ തുള്ളി ചാടുകയാണേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫസ്റ്റ് വെക്കേഷൻ ട്രിപ്പ് പോവുകയാണ് കടൽ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് വരാം. അപ്പോൾ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചാവക്കാട് എത്തി. ഇവിടെ ദാ ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. അമ്മിണിക്കുട്ടി ആദ്യമായിട്ട് കാണുകയാണ് കടൽ. പൊന്നൂസ് കടൽ കണ്ടിട്ടുണ്ട്, അന്ന് ചെറിയ കുട്ടിയാണ്. കൊറോണയുടെ കുറേ മുന്നാട്ടാ ഞങ്ങൾ വന്നിട്ട് പോയത്. പിന്നെ ഞങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും നല്ല ത്രില്ലിലാണ്. അപ്പോൾ ഇതാ അമ്മിണിക്കുട്ടിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഇന്നലെ മുതലേ തുടങ്ങിയിരിക്കണു കരച്ചിലിട്ടാ കടൽ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ കയ്യും പിടിച്ച് നിൽക്കുകയാണ് ഇതാ കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ കിച്ചുമോൻ അടുത്തുണ്ട്, അമ്മിണിക്കുട്ടി അനിയത്തിയുടെ അടുത്തുണ്ട്, പൊന്നൂസ് ഏട്ടൻ്റെ അടുത്തുണ്ട്, കണ്ണനുണ്ട് ഇവിടെ. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്ത് വെക്കാനും വേണ്ടേ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ഓർത്ത് വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും മനസ്സ് തുറന്ന് ചിരിച്ചും കളിച്ചും ഒരുവിധ ടെൻഷൻ ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഒരുപാട് ഹാപ്പിയായിരുന്നു. കുട്ടികളും അങ്ങനെയായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മളവിടെ ഉണ്ടായിരുന്നു. അവർ ഫുൾ ഹാപ്പി ആയിരുന്നു. വെള്ളത്തിൽ കളിച്ചും മണലിൽ വീടുണ്ടാക്കി കളിച്ചും അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. ദാ ഏട്ടൻ പൊന്നൂസിനെയും കൊണ്ട് ഇറങ്ങി. അനിയനും ഇവിടെ ഇല്ല. അത് കാരണം ഇവർക്ക് എവിടേക്കും പോകാനും പറ്റാറില്ല. വന്ന സമയത്ത് അമ്മയ്ക്ക് തീരെ വയ്യാതെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. വീട്ടിലും കുറച്ചൊക്കെ കിടന്നു. പിന്നെ അമ്മ ഞങ്ങളെ വിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഒരു വർഷം കഴിയുകയും ചെയ്തേ. അപ്പോൾ പിന്നെ അമ്മിണിക്കുട്ടി ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ എന്നും അവൾക്ക് കഫക്കെട്ട് പനി അങ്ങനെയൊക്കെ ആയിട്ട് എവിടേക്കും പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. അനിയത്തിയായാലും എല്ലാവരും ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ കടല മേടിച്ചു ഞങ്ങൾ, ഐസ്ക്രീം, ഉപ്പിലിട്ട നെല്ലിക്ക ഒക്കെ മേടിച്ചിരുന്നു. അപ്പോൾ കണ്ണമ്മോനായാലും കുറച്ച് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അമ്മിണിക്കുട്ടി ആയാലും കുറച്ച് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരമാല വരുമ്പോൾ അവളിങ്ങോട്ട് ഓടി വരും. അല്ലെങ്കിൽ വായക്കൂടെയൊക്കെ വെള്ളം കയറണ കുട്ടിയുടെ തലയിലൊക്കെ ആകെ മണലായിരുന്നു കേട്ടോ. അതാ കിച്ചുമോൻ തന്നെ കണ്ടില്ലേ അവിടെ ഇരുന്ന് നിരങ്ങ കേട്ടോ. കിച്ചുമോൻ മാത്രമല്ല, അപ്പുറത്തെ സൈഡിലൊക്കെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ പൊന്നൂസ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കിച്ചുമോനും പൊന്നൂസും അമ്മിണിക്കുട്ടിയും കണ്ടില്ലേ, തിരമാല വരുമ്പോൾ അവൾ ഓടുകയാണ് ഈ പേടിച്ചിട്ട്. തലയിലൊക്കെ നിറച്ച് മണല മൂന്നാളുടെയും. അതിനിടയിൽ ആ കുഞ്ഞിപ്പെണ്ണിങ്ങനെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി പൊക്കിയെടുക്കുകയാണ്. അനിയത്തി കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും അവിടുന്ന് തിരമാല വരും. അവൾ ആകെ അങ്ങോട്ട് മുങ്ങുക കേട്ടോ. രണ്ടു വട്ടം അങ്ങനെ വീണു അവൾ അതിൽ. എന്നിട്ട് ഞാൻ പിടിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരിക ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങോട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ചിങ്ങോട്ട് കയറിയിരുന്നോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ ഒന്നിങ്ങനെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണമ്മ കുറച്ചങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അമ്മിണിക്കുട്ടി വെള്ളം വരുമ്പോൾ അനിയത്തി പൊക്കി പിടിക്കട്ടെ അവളെന്നെ പേടിച്ചിട്ട്. അപ്പോൾ പൊന്നൂസും കുഞ്ഞിപ്പെണ്ണും കൂടി കുറച്ച് മേലെ കയറിയിരുന്നു കേട്ടോ. കിച്ചുമോൻ അവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇരുന്നിട്ട് വീഴുകയാണേ തിരമാല അടിച്ചിങ്ങനെ വരുമ്പോഴേ. അപ്പോൾ ഇതാ പൊന്നൂസും കുഞ്ഞനും കൂടിയിട്ട് ഇത് ഏട്ടൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അനിയത്തിയോട് കുട്ടീനെ പിടിക്കാൻ പറയണേ, ചെവിയിലേക്കൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് കാരണം. അപ്പോൾ അനിയത്തി അവിടെ നിന്ന് ഇങ്ങനെ തിരമാല വരുമ്പോൾ തന്നെ മോളേനെ അങ്ങനെ പിടിച്ച് പൊന്തിക്കുക. അപ്പോൾ എല്ലാവരും ഫുൾ ഹാപ്പി ആയിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ആറരയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ചും കൂടി വരാനുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ദാ കളിച്ച് മതിയാവണില്ല മക്കൾക്ക് കേട്ടോ. കയറി വരാൻ പറഞ്ഞാലും തീരെ കൂട്ടാക്കണില്ല. കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ കൊണ്ട് നിൽക്കണേ.
കയ്യിൽ മണ്ണാ. ആ, എല്ലാരും എല്ലാരും കൂടി ഇരുന്നേ. ഏ ആ വരുന്ന നിങ്ങൾക്കുള്ള തരാ.
കടലും മണല് കൊണ്ടുപോവാ.
എടാ, കുറച്ചിറങ്ങി നിന്നിട്ട് കഴിക്കാ മതി.
പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ നിന്നു. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം. അപ്പോൾ ടാറ്റാ.